ഹിന്ദുധർമ്മ പരിഷത്തിൻ്റെ ഈ ആചാര സദസ്സിൽ ഒരു കസേര തന്ന് എന്നെ സ്വീകരിച്ചതിന് ആദ്യം തന്നെ ഈ സംഘാടക സമിതിക്ക് നന്ദി പറയുന്നു. അതിൽ എല്ലാ കാര്യങ്ങളും ഒരുക്കി തന്ന പഴനിയാണ്ടവൻ്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഭാരതത്തിൻ്റെ പല കൈവഴികളിലൂടെ പകർന്നു വരുന്ന ആത്മീയ അറിവുകളെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന മഹാത്മാരുടെ ഓരോരുത്തരും ഓരോ വഴികളിലൂടെ സഞ്ചരിച്ച് ആത്മീയതയുടെ ഉന്നത പടവുകളിൽ എത്തിച്ചേരാൻ നമുക്കെങ്ങനെ സാധിക്കും എന്ന് പറഞ്ഞു തരുന്ന മഹാന്മാരാണ്. എനിക്ക് വ്യക്തിപരമായി ചെറിയൊരു വിഷമമുണ്ട്. എൻ്റെ പ്രിയ സുഹൃത്ത് ചണ്ടാളബാബുടെ നല്ലൊരു പ്രസംഗം കേൾക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ഒരു ഇടിവെട്ട് പ്രസംഗമായിരുന്നു, പക്ഷെ അത് ഉണ്ടായില്ല. ആ ഒരു ചെറിയൊരു വിഷമമുണ്ട്. ഓക്കെ, എന്തായാലും ആ ഒരു പല കഴിവുകളിലൂടെ പോയി ചേരുന്ന ഒരിടമുണ്ട്. അതാണ് ഭാരതം. അതാണ് ഭാരതത്തിലെ ദേശീയത. നമ്മുടെ ആത്മീയത ഭാരതത്തിലെ ദേശീയതയായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് സംസാരിക്കാനാണ് എനിക്കിഷ്ടം. എൻ്റെ പ്രവൃത്തി അങ്ങനെ തന്നെയാണ്. എന്നെ പഴനിയാണ്ടവൻ ഒരുക്കി തന്നതും അതിനു വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം ഭാരതം എന്നുള്ളത്, ഭാരതത്തിന്റെ സംസ്കാരം എന്നുള്ളത് സഹസ്രാബ്ദങ്ങളായിട്ട് നിലനിൽക്കുന്നതാണ്. സുമേറിയൻ സംസ്കാരവും ഗ്രീക്ക് സംസ്കാരവും തകർന്നു പോയപ്പോൾ ലോകത്തിന് മുമ്പിൽ നെഞ്ഞു വിരിച്ചു നിന്ന സംസ്കാരമാണ് നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരം. അതിന് നമ്മളെ പ്രാപ്തരാക്കിയ മഹാന്മാരാണ് നമ്മുടെ സിദ്ധന്മാരും മഹർഷിമാരും നമ്മുടെ ഗുരുപരമ്പരയും. ആ ഓരോ ഗുരുപരമ്പരയും ഓരോ വഴികളിലൂടെ ഭാരതത്തിനെ എങ്ങനെ ലോകത്തിന് ഒന്നാമതാക്കാം എന്ന് നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമ്മളത് പിൻപറ്റി നടന്നു പോയാൽ മാത്രം മതി എന്നിരിക്കെ നമ്മൾ ഉറച്ച ശബ്ദത്തോടു കൂടി നെഞ്ഞു വിരിച്ച് പറയണം, ഞാൻ ഹിന്ദു സംസ്കാരത്തിന്റെ ആളാണെന്ന്, ഭാരതത്തിൽ അഭിമാനിക്കുന്നു എന്ന്. ആ ഓരോ ദേശീയതയും നമ്മുടെ ഉള്ളിൽ വളർന്നു വന്നു കഴിഞ്ഞാൽ ഒരു തീവ്രവാദിക്കും നമ്മളെ തൊടാൻ പോലും പറ്റില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം നമ്മുടെ ശക്തി നമ്മൾ വിചാരിക്കുന്ന അപ്പുറമാണ്. നമ്മുടെ ഗുരുക്കന്മാർ പകർന്നു തന്ന ഊർജം നമ്മളിൽ ഒഴുകുന്നുണ്ട്. ഈ ഭാരതത്തിലെ ഓരോ ഘടകങ്ങളിലും നമുക്ക് ഓരോ സ്ഥലങ്ങളിലും ഓരോ ഗുരുക്കന്മാരെ എനർജി പോയിന്റ് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് പകർന്നൊഴുകുന്ന ആ എനർജി നമ്മൾ സ്വീകരിക്കുക, ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ഭാരതമാണ് നമുക്ക് ഏറ്റവും വലുത്, നമ്മുടെ രാജ്യമാണ് ഏറ്റവും വലുത്. നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മുടെ ചെറുപ്പക്കാർക്ക് അവർക്കറിയാവുന്ന ഭാഷയിൽ നമ്മുടെ ആത്മീയത പറഞ്ഞു കൊടുത്താൽ അവർ നമ്മുടെ ഭാഗമായി തീരും. അവർക്ക് മനസ്സിലാവണം നമ്മുടെ ഭാഷ, എങ്കിൽ മാത്രമേ അവർ നമ്മുടെ ഭാഗമായി തീരുള്ളൂ, അവർ നമ്മുടെ ദേശീയതയിൽ അഭിമാനിക്കുള്ളൂ. നമ്മൾ പറഞ്ഞു കൊടുക്കണം ചാണക്യ സൂക്തങ്ങളെ കുറിച്ച്, നമ്മൾ പറഞ്ഞു കൊടുക്കണം ഭാരത സംസ്കാരങ്ങളെ കുറിച്ച്. ഓരോ വീട്ടിലും ചാണക്യൻ എന്ത് പറഞ്ഞു, ചാണക്യൻ എന്ന ദേശീയവാദിനെ നമ്മൾ പരിചയപ്പെടുത്തണം, നമ്മുടെ സിദ്ധന്മാരെ പരിചയപ്പെടുത്തണം. ആ ആത്മീയത ഒഴുക്കിൻ്റെ ഒരു ഭാഗമാവണമെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കണം, അവരുടെ ഭാഷയിൽ സംസാരിക്കണം. സ്വാമി എന്നോട് ക്ഷമിക്കുക, സ്വാമി പറഞ്ഞു നേരത്തെ വാട്സപ്പിൻ്റെയും ടിവിയുടെയും ദോഷങ്ങളെക്കുറിച്ച്. പക്ഷെ അതിൻ്റെ ഗുണവശങ്ങളും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇന്നാ ടിവിയിലൂടെ യൂട്യൂബിലൂടെ എത്രയോ അറിവുകളാണ് നമ്മുടെ ചെറുപ്പക്കാർക്ക് നമ്മുടെ ഭാരതത്തിലെ ആത്മീയതയെ കുറിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റണത്.
ആ ആത്മീയത, ആ വഴികൾ നമ്മൾ എങ്ങനെ നന്നായി ഉപയോഗിക്കണം. ഒരിക്കലും നമുക്കതിനെ റദ്ദ് ചെയ്യാൻ സാധിക്കില്ല. അത് നമ്മളിലൂടെ എങ്ങനെ ഉപയോഗിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ് വേണ്ടത്. അത് നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ, നമുക്കൊരുമിച്ച് ഭാരതത്തിൽ ഗുരുപരമ്പര ആദരിച്ച് ഒരുമിച്ച് മുന്നേറിയാൽ, പല കഴിവുകളിലൂടെ മുന്നേറട്ടെ, അതെത്തിച്ചേരുന്നത് ഭാരതത്തിലെ ദേശീയതയിലേക്കാണ്. അതുകൊണ്ട് വേദിയിലിരിക്കുന്ന എല്ലാവരും എന്നോട് ക്ഷമിക്കുക. എൻ്റെ തത്വം ലോകോസു മസ്താസു ഗുണഭവന്തല്ല, എൻ്റെ രാജ്യം നന്നാവട്ടെ എന്നാണ്. ഞാനത് എപ്പോഴും എപ്പോഴും ഉറക്കെ പറയുന്നു, ഭാരതം ഗംഭീരമാവട്ടെ, ഭാരതം നന്നാവട്ടെ. എപ്പോഴും ഭാരതത്തിന് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. ഓം ശരവണഭവായ നമഃ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.